N D A സ്ഥാനാർത്ഥി അശ്വിനി അവസാനഘട്ട പര്യടനത്തിന് മലയോരത്തെത്തി. കാങ്കോൽ മുതൽ കാസർഗോഡ് വരെ റോഡ് ഷോയാണ് നടത്തിയത്. പെരിങ്ങോം, പാടിയോട്ടുചാൽ, ചെറുപുഴ, ചിറ്റാരിക്കാൽ തുടങ്ങിയ ടൗണുകളിൽ സ്വീകരണം നൽകി. കാസർകോട്ടെ ജനം ഇത്തവണ എൻ ഡി എയെ തുണയ്ക്കുമെന്ന് അശ്വിനി ചെറുപുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു.
പറയുന്നത് കാസർഗോഡത്തിന് സമഗ്ര വികസനത്തിനായി ആ, ആ, നിങ്ങളെ കുട്ടികളെ ഫ്യൂച്ചർക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഓരോരോ ആ, വിലയേറിയ വോട്ട് താമര ഇടത്തിൽ വിജയി ആ, തന്നിട്ട് എന്നെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. Because നമ്മളെ കാസർഗോഡ് മണ്ഡലം ഒരു വികസനം കാണാത്ത മണ്ഡലമാണ്. ഇനിയായെങ്കിലും നമ്മളെ കാസർഗോഡ് വികസനമാവണുണ്ടെങ്കിൽ നിങ്ങൾ ആ, എന്നെ വിജയിപ്പിക്കണം.
കാസർഗോഡ് ജില്ലയുടെ അതിർത്തിയായ പുതിയ പാലത്തിൽ കാസർകോട്ടെ ബി ജെ പി പ്രവർത്തകർ സ്വീകരിച്ചു. ചെറുപുഴ പാലത്തിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സ്വീകരണം. ഓട്ടോ, ബൈക്ക് തുടങ്ങിയവയുടെ അകമ്പടിയോടെയാണ് റോഡ് ഷോ നടത്തിയത്.
നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത്. ശ്രീമതി എം എൽ അശ്വിനി ഈ വാഹനത്തിന് തൊട്ടു പിറകിലായി കടന്നു വരികയാണ്. ശ്രീമതി എം എൽ അശ്വിനിയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, ദേശസ്നേഹികളെ, കേരളം മാറി മാറി ഭരിച്ച കല്യാശ്ശേരികളും മഞ്ചേശ്വരങ്ങളുമുള്ള
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.